ഡീലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറാന് വേണമെങ്കിൽ കോംപ്രമൈസ് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞു. നാളെയാണല്ലോ ചർച്ച. ചർച്ച നടക്കട്ടെ, പക്ഷെ അതിന് മുമ്പ് വേണമെങ്കിൽ ഡീലുണ്ടാക്കാൻ വേണ്ടി കോംപ്രമൈസ് ചെയ്യാൻ ഇറാൻ പറഞ്ഞു. അത് ഒരു പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. ഗോൾഡിലും ഇടിവ് വന്നിട്ടുണ്ട്. പിന്നെ ഫ്രൈഡേ വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. ആ ഉയർന്നതൊന്നും ഇന്ത്യൻ മാർക്കറ്റിന് അതേപോലെ അങ്ങ് എന്താണ് ഇപ്പോഴാണ് അതിൻ്റെ ഒരു ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ അതിൻ്റെ profit taking, I mean Asian മാർക്കറ്റുകളിൽ നിന്നൊക്കെ പ്രോഫിറ്റ് ടേക്കിങ്ങും ഒക്കെ വരുന്നുണ്ട്. കാരണം ഒരു വലിയ രീതിയിൽ ഉയർച്ചയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ചർച്ചയിലേക്ക് അടുക്കുമ്പോൾ ഇറാൻ്റെ ഈ സംസാരം ഗോൾഡിൽ വലിയ രീതിയിലുള്ള ഇടിവാണ് വന്നിട്ടുള്ളത്. 1,14,720 ഇപ്പോൾ ഉള്ളത്. നാളെ വീണ്ടും മറ്റൊരു 240 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ gold വീണ്ടും ഇടിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ. പിന്നെയും നാളെയും ഇടിഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് gold ഇപ്പോൾ ഉള്ളത്. സ്വർണ്ണവില ഈ ടെൻഷൻ ചർച്ചയ്ക്ക് ശേഷം വീണ്ടും പ്രശ്നങ്ങൾ, I mean പെട്ടെന്ന് ഡീലുണ്ടാവാൻ സാധ്യത ഇല്ല, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീണ്ടും ഉയരാനുള്ള സാധ്യതയുണ്ട്.